Hi, it's me Merlin. Merlin's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് palakkad പോകുന്നൊരു കാഴ്ച കേട്ടോ നിങ്ങളീ കാണുന്നത്. മമ്മിയുണ്ട്, പപ്പയുണ്ട്, നമ്മുടെ ആദംകുട്ടനുണ്ട്, പിന്നെ റോഡ്സ്വിനുണ്ട് കേട്ടോ. കുഞ്ഞേച്ചീൻ്റെ ചെറുക്കൻ കൊച്ചുണ്ട്, അവനാണ് ഡ്രൈവ് ചെയ്യുന്നത് കേട്ടോ. സോ ഞങ്ങൾ പോകുന്ന കാഴ്ചയായി കാണുന്നത്. ഞങ്ങൾ പോകുന്ന വഴിക്ക് നേരം വെളുത്തപ്പോൾ തന്നെ ഇറങ്ങിയത് കൊണ്ട് തന്നെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. സോ വയനാടിൽ നിന്ന് ഇങ്ങേയറ്റം എത്തിയപ്പോൾ ഞങ്ങൾക്കൊരു ചായക്കട കണ്ടു കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ ചായയെല്ലാം കുടിച്ച് വിശ്രമിച്ച് നാടുകാണി ചുരം വഴി നിലമ്പൂരേക്ക് പോകുന്ന കാഴ്ചയാട്ടോ. സോ നിലമ്പൂരേക്ക് ഞങ്ങൾ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ നാത്തൂനുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ നിലമ്പൂരേക്ക് പോകുന്നത്. അവിടെ ചെന്നിട്ട് വേണം ഞങ്ങൾക്ക് പാലക്കാടേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഒരു ചെറിയ തണുപ്പോടും വെയിലോടും കൂടിയ ഒരു കാലാവസ്ഥ കണ്ടപ്പം ഞങ്ങൾ പയ്യെ അവിടെ ഇറങ്ങി നിന്ന് അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്തു കേട്ടോ. അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. സോ അതെല്ലാം അവിടെ നിന്ന് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ പയ്യെ അവരുടെ വീട്ടിലെത്തി നിലമ്പൂർ. അവിടെ ചെന്നപ്പോഴത്തേക്കും പിള്ളേർ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ, അവൻ്റെ ആദംകുട്ടൻ്റെ ഒപ്പം കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അങ്ങനെ ഞങ്ങൾ കളിയെല്ലാം കഴിഞ്ഞ് വർത്തമാനമെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഗീ റൈസും കടായി ചിക്കനും സാലഡും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പച്ച വാഴയില വെട്ടാൻ നിർബന്ധിച്ച് അവളെ കൊണ്ട് വെട്ടിപ്പിച്ച് കൊണ്ടുവന്നു. കാരണം ആ ഒരു ടേസ്റ്റ്, ചൂട് ഫുഡ് ഇടുമ്പോഴുള്ള ടേസ്റ്റ് ഒന്ന് വേറെയല്ലേ. സോ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വർത്തമാനമെല്ലാം പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പയ്യെ ഇറങ്ങി. ഇറങ്ങാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്കും ആദംകുട്ടനെ തലങ്ങും വലങ്ങും എല്ലാം നിന്ന് അവനെ ഉമ്മ കൊടുത്ത് ശ്വാസം മുട്ടിക്കായിരുന്നു കേട്ടോ അവർ. സോ എന്ത് തന്നെയായാലും അച്ഛനും കിച്ചുവിനും, അവരുടെ പേരങ്ങനെയാ കേട്ടോ. സോ അവർക്ക് ഭയങ്കര സങ്കടമായിരുന്നു അവനെ വിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇപ്പോൾ പോവണ്ട, നാളെ പോവാന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. യൂഷ്വലി എല്ലായിടത്തും പറയുന്നത് അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കില്ലേ. സോ അവർക്ക് അങ്ങനെ അവൾ ഭയങ്കരമായിട്ട് ഉമ്മ കൊടുക്കുക, ഭയങ്കരമായിട്ട് സങ്കടമായി കേട്ടോ. ആദംകുട്ടനോടും അതേപോലെ തന്നെ ഭയങ്കര സങ്കടമായി ആദംകുട്ടനും. ഞങ്ങൾ പോകുന്ന വഴിക്ക് ആദംകുട്ടൻ ചെറുതായിട്ട് ഡീഹൈഡ്രേറ്റ് ഫീൽ ചെയ്തു. കാരണം അവന് രണ്ട് മൂന്ന് ദിവസമായിട്ട് വോമിറ്റിംഗ് ഉണ്ടായിരുന്നു. സോ അങ്ങനെ അവന് വേണ്ടിയിട്ട് ഞങ്ങൾ കരിക്ക് വാങ്ങാൻ വേണ്ടി നിർത്തിയപ്പോൾ ഞങ്ങൾക്കൊരാഗ്രഹം, എന്നാൽ നമുക്ക് ഉപ്പിലിട്ട മാങ്ങ വാങ്ങിയാലോ എന്ന്. നിലമ്പൂർ പോയാൽ നമുക്ക് എപ്പോഴും കാണാൻ വേണ്ടി സാധിക്കും ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കയും കാര്യങ്ങളൊക്കെ. സോ അങ്ങനെ ഞങ്ങൾ നെല്ലിക്കയും വാങ്ങി കേട്ടോ. സോ ഉപ്പിലിട്ട മാങ്ങ ഞങ്ങൾ കഴിച്ചു. പക്ഷെ മമ്മീൻ്റെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഉപ്പിലിട്ട മാങ്ങ ഇഷ്ടംപോലെ വീട്ടിലിരിപ്പില്ലേ, പിന്നെന്തിനാ ഇതെന്ന്. പക്ഷേ അതിൻ്റെ രുചിയല്ല ഇതിന്. മമ്മിക്കും കൊടുത്തു ഒരു ബൈറ്റ്. സോ മമ്മി തിന്ന് നോക്കിയപ്പോൾ ആ നല്ല കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ആ വീഡിയോ സ്കിപ്പായിപ്പോയി, എന്തായാലും എടുക്കാൻ പറ്റിയില്ല. ഞാനും ഇരുന്ന് കഴിച്ചു. ആ നല്ല മുളക് പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾ അതെല്ലാം കഴിച്ച് വീട്ടിലെത്തി. മമ്മി ഓടി വന്ന് ആദംകൂട്ടിനെ എടുത്തു. എനിക്ക് അവിടെ നിൽക്കാനേ നേരം ഉണ്ടായിരുന്നില്ല. ഞാൻ വേഗം ചെന്ന ഡൈനിങ് ടേബിളിൻ്റെ മണ്ടയിലിരുന്ന കാസറോൾ തുടങ്ങിയപ്പോൾ നല്ല അടിപൊളി ചൂട് പഴംപൊരി. ആ ഇതിനിടയ്ക്ക് മമ്മി ഞങ്ങളെ വിളിച്ച് നോക്കിയായിരുന്നു എവിടെ എത്തിയെന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് ഉണ്ടാക്കിയതും കണ്ടാണെന്ന് തോന്നുന്നു പെട്ടെന്ന് നല്ല ചൂട് ചൂടായിരുന്നു. എല്ലാവരും ഹാപ്പിയായിട്ട് വർത്താനം പറഞ്ഞു. രാത്രിയിൽ മമ്മീൻ്റെ അടിപൊളി ബീഫ് ഉലത്തിയത് മോരുകറിയും വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ചമ്മന്തിയൊക്കെ കൂട്ടി ഞാൻ നല്ലൊരു പിടി പിടിച്ചു ഗൈസ്.